യോ വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റിവ്യൂ എന്ന് പറഞ്ഞാൽ Call of Duty Black Ops എന്ന ഗെയിമിൻ്റെ റിവ്യൂ ആണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ കൂടുതലും ഗെയിമും അതുപോലെ തന്നെ നമ്മുടെ ഈ കോമിക് ബുക്സൊക്കെ റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിയാണ്. കോമിക് ബുക്സ് മാത്രമല്ല, മാങ്ങ റിവ്യൂ. ഇവിടെ ഒരു മാങ്ങ ഇരിപ്പുണ്ട്, ഡ്രാഗൺ ബോൾ മാങ്ങ, ഡ്രാഗൺ ബോൾ ഞാൻ മാങ്ങ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയി കാണുക. ഞാൻ താഴെ എവിടെയെങ്കിലും ലിങ്ക് എന്താ കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഡ്രാഗൺ ബോളിൻ്റെ റിവ്യൂ കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കാൾ ഓഫ് ഡ്യൂട്ടിയുടെ റിവ്യൂ ആണ്. അപ്പോൾ കാൾ ഓഫ് ഡ്യൂട്ടിയുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ തുറന്നു പറയാം, ഞാൻ ഈ ഒരു എനിക്ക് പണ്ട് കളിച്ച് ഇഷ്ടപ്പെട്ട, പണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് കമ്പ്യൂട്ടറില്ല, ഞാൻ കസിൻ്റെ വീട്ടിലൊക്കെ എന്താ പറയുക, അവൻ്റെ കമ്പ്യൂട്ടറുണ്ട്, കസിൻ്റെ പോയിരുന്നത് എന്താ പറയുക, കമ്പ്യൂട്ടറിൽ പോയിരുന്നാണ് ഞാൻ ഗെയിം കളിക്കുന്നത്. പിന്നീട് കുറേ കഴിഞ്ഞാണ് എനിക്ക് കമ്പ്യൂട്ടർ ഇട്ടുന്നത്. അപ്പോഴേക്കും എന്താ പറയുക, എനിക്ക് കളിച്ച് ഇഷ്ടപ്പെട്ട കുറച്ച് OG games ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് ഗെയിംസ് പണ്ട് കളിച്ചെന്ന് പറയാം, നമ്മൾ കണക്റ്റായ കുറച്ച് ഗെയിംസ് ഉണ്ടല്ലോ, അങ്ങനെ കുറച്ച് ഗെയിംസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വലിയൊരു കാറ്റഗറിയാണ് കാൾ ഓഫ് ഡ്യൂട്ടി. ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് ഞാനിത് ഈ വീഡിയോ ഇടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാൾ ഓഫ് ഡ്യൂട്ടി ഞാൻ വാങ്ങിച്ച് എനിക്കെന്താ പറയുക, ഒരു അബദ്ധം പറ്റി. ആ അബദ്ധമാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഓക്കെ, കാൾ ഓഫ് ഡ്യൂട്ടി, ആ കാൾ ഓഫ് ഡ്യൂട്ടി പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷനൊന്നും വേണ്ടല്ലോ. One of the craziest, one of the freakiest വിഷയം ഗെയിമാണ് നമ്മുടെ കാൾ ഓഫ് ഡ്യൂട്ടി. ദാ ഇതിൻ്റെ അകത്തൊരു ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണെന്ന് നിങ്ങൾ ചോദിക്കും, ശരി എന്താണ് ഞാൻ ചെയ്ത അബദ്ധം, അല്ലെ എനിക്ക് പറ്റിയ അബദ്ധം? ദാ അബദ്ധം വേറൊന്നുമല്ല, ഞാൻ വാങ്ങിച്ച ഈ കാൾ ഓഫ് ഡ്യൂട്ടി ഗെയിമെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇതൊരു നമ്മുടെ ഈ ഫിറ്റ് ഗേളോ അല്ലെങ്കിൽ ഡോഡി റീപാക്സിലെന്നോ, ഇതാ ഇവിടെ ഇൻസ്ട്രക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫിറ്റ് ഗേളോ അല്ലെങ്കിൽ ഡോഡി റീപാക്സിലെന്നോ അതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അതിൽ നിന്ന് ഈ ഡൗൺലോഡ് ചെയ്തിട്ട് CD-യിൽ കയറ്റിയിട്ട് ഇങ്ങനെ ഒരു കോപ്പി ചെയ്തൊരു എന്താ പറയുക, ഒരു ഗെയിം CD ആണ് ഇത്. അല്ലാതെ പക്ക ഇതൊരു ഒറിജിനൽ ഗെയിം CD അല്ല. ഓക്കെ, പക്ക ഒറിജിനൽ ഗെയിം CD അല്ല. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇത് അളിയാ സൂപ്പർ ഗെയിമായിരിക്കും, എന്തായിരുന്നാലും പക്ക എന്താ പറയുക ഒറിജിനൽ. ഇതാ ഇതിൻ്റെ ബാക്കും കൂടെ കാണിച്ചു തരാം. ഇതൊരു ഒറിജിനൽ ഗെയിം CD ആവുമെന്നൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ പറ്റിപ്പോയി. നമ്മൾ പറയും പറ്റിപ്പോയി ബാലകൃഷ്ണ എന്നൊക്കെ പറയില്ല, അതുപോലെ എനിക്കും പറ്റിപ്പോയി. ഇതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതൊരു ഫിറ്റ് ഗേൾ എന്നൊക്കെ എന്താ പറയുക ഡൗൺലോഡ് ചെയ്തെടുത്ത ഒരു കറക്റ്റൊരു പക്കാ സാധനമാണ്. അപ്പോൾ ഇത് അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിലൊരു 300 രൂപ എങ്ങാണ്ടായിരുന്നു. കാരണം വെച്ചാൽ പണ്ട് ഞാൻ ഒരു 300 രൂപയ്ക്കൊക്കെ മറ്റേ നമ്മുടെ ജെയിംസ് ബോണ്ടിൻ്റെ അതൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരു ഓർമ്മയിൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ ആ ഒരു ഓർമ്മയിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത് വാങ്ങിയത്. എന്തായിരുന്നാലും എന്താ പറയുക, ചീറ്റിപ്പോയി. ഒറിജിനലല്ല, ഇത് കോപ്പീഡ്. ഇത് നമ്മൾ ചാത്തൻ കറക്റ്റ് അത് പറഞ്ഞാൽ ചാത്തൻ ഗെയിം CD ആണ്. പക്ഷേ നിങ്ങൾക്കൊരു കോപ്പി വേണം, ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു OG copy, നിങ്ങളുടെ കൂടെ കണക്റ്റായ ഗെയിംസിൻ്റെ ഒരു കോപ്പി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക, ഇതുപോലത്തെ ഗെയിമുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരു ഒറിജിനൽ ഗെയിം CD തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് റേറ്റാവും. ഞാനിത് പെട്ടെന്ന് കണ്ട് എന്താ പറയുക, ഈ വീണ് പോകുന്നൊക്കെ പറയില്ല, ആ പെട്ടെന്ന് കണ്ട് ആൾ ഇത്ര ഇതിൽ കിടക്കണില്ല എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചതാണ് സംഭവം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാം.
ഇതാ CD ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പക്കാ ഒരു എന്താ പറയുക കിടിലൻ ലുക്കൊക്കെ തന്നെയാണ് സത്യം പറഞ്ഞാൽ. കണ്ട ആ മിഷൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ എല്ലാം എന്താ പറയുക കിടക്കുന്നത് കണ്ടില്ലേ. സംഭവമൊക്കെ കിടിലം ഒരു എന്താ പറയുക പ്രസൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ സംഭവം ഒറിജിനലല്ല. അപ്പോൾ ഒറിജിനൽ അല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെറുതായിട്ടൊക്കെ വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ജസ്റ്റ് ഒരു കോപ്പി മതി. ഓക്കെ, ജസ്റ്റ് ഞാൻ ഒരിടത്തും ഇൻസ്റ്റാളും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു കോപ്പി മതി. നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോപ്പികളൊക്കെ എന്താ പറയുക വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് പറഞ്ഞാൽ പിന്നീടൊക്കെ നമുക്ക് കാണിക്കാം. ആ നമ്മൾ പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു മച്ചാനെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കത് കാണിക്കാം. പക്ഷേ നിങ്ങൾക്കത് എന്താ പറയുക ഒരു ഒറിജിനൽ ഗെയിം CD എന്നുള്ളൊരു ലേബൽ കിട്ടത്തില്ല, ആ ഒരു ഇതുണ്ടാവും. പിന്നെ ഇപ്പം നിങ്ങൾക്കറിയാമായിരിക്കില്ലേ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എല്ലാം മോസ്റ്റ്ലി എന്താ പറയുക എല്ലാ ഗെയിംസ് എല്ലാം ഓൺലൈൻ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ CD പോയി വാങ്ങിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, എല്ലാം ഓൺലൈൻ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഓൺലൈൻ വാങ്ങിച്ചെന്ന് പറയാം വയ്ക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് പല എന്താ പറയുക പ്ലാറ്റ്ഫോമുണ്ട്, അതിൽ നിന്ന് എടുക്കുന്നതായിരിക്കും ഏറ്റവും പറയാൻ നല്ലത്. ഓക്കെ, ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഇഷ്ടംപോലെ ഓപ്ഷനുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും പഴയ ഗെയിമിൻ്റെയൊക്കെ ഇങ്ങനൊരു കോപ്പി വേണമെന്നുണ്ടെങ്കിൽ ആമസോണിലൊക്കെ ഉണ്ട്. പക്ഷേ നോക്കിയിട്ട് വാങ്ങിക്കുക, ഞാൻ എപ്പോഴും പറയുന്നുണ്ട് നോക്കിയിട്ട് വാങ്ങിക്കുക. ഞാനിതെന്താ പറയുക പൊട്ടിച്ചിട്ടില്ല, തൊട്ടിട്ടില്ല, എന്താ പറയുക ഒരിടത്ത് ഇൻസ്റ്റാൾ നോക്കിയിട്ടില്ല. കാരണം വെച്ചാൽ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ഓക്കെ, പേടി എന്തിനാണ്, വല്ല എന്തെങ്കിലും പണി കിട്ടുമോ എന്നുള്ളൊരു പേടി. പണിയൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ട ഈ ഇതിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അത് തന്നെയാണ്. ആ മറ്റേ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ റൈറ്റ് ചെയ്ത് കോപ്പി ചെയ്യുന്ന അതേ സെയിം സാധനം തന്നെയാണ് കണ്ട, വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ സംഭവം അങ്ങനെയാണ്, ഞാൻ കാണിച്ചു തന്നതേ ഉള്ളൂ. ഓക്കെ, എനിക്ക് പറ്റിയൊരു കാര്യം ഞാൻ കാണിച്ചു തന്നുള്ളൂ, Call of Duty Black Ops. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അബദ്ധങ്ങളൊന്നും പോയി ചാടരുത്. ഇനി അബദ്ധങ്ങൾ ചാടിയായിരുന്നാലും ഞാൻ പറഞ്ഞത് കാര്യങ്ങളൊക്കെ നിങ്ങളെന്താ പറയും മനസ്സിൽ വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്കത് ഞാൻ വേറെ കാര്യമാണ്, ഇവിടെ വൈറ്റ് ബോർഡാണ്. വൈറ്റ് ബോർഡിൻ്റെ അടുത്ത് നിങ്ങളുടെ പേര് പറഞ്ഞാൽ ഞാൻ എഴുതും. പേര് പറഞ്ഞാൽ നിങ്ങളുടെ പേര് പറഞ്ഞാൽ എന്താ പറയുക നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് ഞാൻ എഴുതുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയിലേക്ക് നിങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും എന്താ പറയുക, peace out guys, peace out.